ആദരണീയരായ വേദിയിലും സദസ്സിലുമുള്ള മഹത് വ്യക്തിത്വങ്ങളെ, സിനിമയെ സ്നേഹിക്കുന്ന, സിനിമയെ പ്രണയിക്കുന്ന ധാരാളം പേര് ഇതിനകത്തുണ്ട്. എന്തായാലും നമ്മളെ വിട്ടുപോയ Meghanathan ചേട്ടൻ, പക്ഷെ അദ്ദേഹത്തിൻ്റെ പിതാവ്, ആ പിതാവിൻ്റെ സിനിമകൾ നമ്മൾ ആലോചിക്കുമ്പോൾ കണ്ടതിപ്പോഴും മറന്നുപോയിട്ടില്ല. എത്രയോ വർഷക്കാലം ബാലൻ കെ നായർ സാറ് മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി. എന്നാൽ മകന് വേണ്ട രീതിയിൽ നമ്മൾ അവസരം കൊടുത്തോ, മകൻ അതുപോലെ ഉയർന്നോ ഇല്ലയോ എന്നൊരു ക്വസ്റ്റ്യൻ തന്നെ നിൽപ്പുണ്ട്. Meghanathan എന്നാൽ പിതാവിനേക്കാൾ മിടുക്കൻ എന്നാണ് രാവണനും രാവണന്റെ പുത്രനായ മേഘനാഥനെയും വെച്ച് പറയുമ്പോൾ നമ്മൾ കാണുന്നത്. മേഘനാഥന് മറ്റൊരു പേരുണ്ട്, ഇന്ദ്രജിത്ത്, ഇന്ദ്രനെ ജയിച്ചവൻ എന്നാണ്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന നമ്മളിൽ പലരും ഇന്ദ്രജിത്തുമാരാണ്. പക്ഷെ അതിനുവേണ്ടി മുമ്പോട്ട് പോകുമ്പോൾ ഞാൻ പല പൂജകളിലും കാണാറുള്ള സിനിമ ആഗ്രഹിച്ചു വരുന്ന ഒരുപാട് സഹോദരങ്ങളുമായിട്ട് ഞാനിപ്പോൾ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. അതിൽ ഞാൻ കണ്ടത് 95% അല്ലെങ്കിൽ 90-ലധികം പേരും സിനിമാ മോഹങ്ങളുമായി നടക്കുന്നവരാണ്, പ്രണയങ്ങളുമായി നടക്കുന്നവരാണ്. അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് പലയിടത്തും ഞാൻ രണ്ട് വാക്ക് പറയുന്നത്. കാരണം മോട്ടിവേഷൻ സ്പീക്കർ എന്ന നിലയിൽ ഏകദേശം ഒരു 2000-ഓളം ഷോകൾ 15-17 വർഷം പ്രസംഗിച്ചിരുന്നു. നിങ്ങൾക്ക് സിനിമ മോഹമാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയൊരു വ്യത്യാസമുണ്ട്. സിനിമ മോഹമാണെങ്കിൽ ആ മോഹത്തിൽ പ്രശസ്തി ഉണ്ടാവും, ആ മോഹത്തിൽ പണമുണ്ടാകും, മറ്റ് അംഗീകാരങ്ങളുണ്ടാകും. എന്നാൽ നമ്മൾ സിനിമയെ പ്രണയിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഹേമ കമ്മീഷനിൽ പറഞ്ഞ രണ്ട് വാക്കുകൾ, ഹിറ്റായ രണ്ട് വാക്കുകൾ നമ്മളോടൊപ്പം ഉണ്ടാവും. സിനിമയെ പ്രണയിക്കുന്നവർ ഏത് തരത്തിലും കോംപ്രമൈസ് ആൻഡ് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവേണ്ടി വരും. ഈ കോംപ്രമൈസ് ആൻഡ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് ഞാൻ പലയിടത്തും വിളിച്ചു പറയാറുണ്ട്. ഈ കോംപ്രമൈസ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ അനുഭവത്തിലൂടെ തന്നെ ഞാൻ പറയാം. ബിഗ് ബോസ് കഴിഞ്ഞ് 2020 കഴിഞ്ഞ് ലാലേട്ടൻ ആണ് സിനിമയിലേക്ക് ക്ഷണിച്ചതും അല്ലെങ്കിൽ പറഞ്ഞതും. അതിനു മുമ്പ് കോളേജിൽ പഠിക്കുമ്പം 54ഓളം സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഞാനിപ്പോൾ ചേട്ടനോട് പറഞ്ഞു, നാടകം, മൈം, മോണാക്ട്, അങ്ങനെ 7 കോളേജുകളിലായി യൂത്ത് ഫെസ്റ്റിവൽ അല്ലെങ്കിൽ കലാപരിപാടികളിലെ സർട്ടിഫിക്കറ്റ് നേടി. പക്ഷെ പിന്നെ കാലടി ശങ്കര കോളേജിൽ അധ്യാപകനായിട്ട് കയറിയപ്പോൾ കലയ്ക്ക് എനിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കഴിഞ്ഞതേയില്ല. ജീവിത പ്രാരാബ്ദങ്ങളിൽ മറ്റു പല വഴികളിലൂടെ സഞ്ചരിച്ചു.
പക്ഷെ തിരിച്ച് ഞാൻ പോലും പ്രതീക്ഷിക്കാതെ 2020-ൽ ബിഗ് ബോസിലെത്തി ഈ കലാമേഖലയിലേക്ക് വന്നപ്പോൾ, എന്നാൽ കലാമേഖലയ്ക്ക് വേണ്ടി കുറച്ച് സമയം അല്ലെങ്കിൽ കുറേ നാൾ ജീവിക്കണം എന്ന ആഗ്രഹം തോന്നി. അവിടെയാണ് ആ പ്രണയത്തിൽ സിനിമയെ പ്രണയിക്കാൻ തുടങ്ങി. ആ പ്രണയിച്ചത് കൊണ്ട് തന്നെ കോംപ്രമൈസും അഡ്ജസ്റ്റ്മെൻറ്റും വളരെയധികം ആവശ്യമാണെന്ന് മനസ്സിലായ ഒരു ഫീൽഡാണ്. ഇന്ന് ഈ നിമിഷം പറയുമ്പോൾ ഏകദേശം 24 സിനിമയോളം ഞാൻ ചെയ്തു കഴിഞ്ഞു. അത് 5-6 എണ്ണം പുറത്തിറങ്ങി. അതിലൊന്ന് ഈശോ എന്ന് പറയുന്ന ജയസൂര്യ മാഷിൻ്റെ ഫിലിമായിരുന്നു. അതിലൊരു നെഗറ്റീവ് വില്ലൻ ക്യാരക്ടറായിരുന്നു. ഏകദേശം 4-4.5 കോടിക്ക് നാരായൺ കാർത്തികേയൻ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത് സോണി ലൈവ് 10 കോടി കൊടുത്തെടുത്ത ആ സിനിമ സൂപ്പർ ഹിറ്റായിരുന്നു കൊറോണ സമയത്ത്. ഇനിയിപ്പോൾ കുറേ സിനിമകൾ വരാനായിട്ടിരിപ്പുണ്ട്. ഞാനിപ്പോൾ പറയാൻ വന്നത്, ഈ 24 സിനിമയിലൂടെ എനിക്ക് 2 ലക്ഷം രൂപ പോലും കിട്ടിയിട്ടില്ല. എന്നാൽ ഏഷ്യാനെറ്റിൻ്റെ ഒരു സീരിയലിൽ ഞാൻ അഭിനയിച്ചു. അതിലൂടെ എനിക്ക് ഏകദേശം സീരിയലിൽ മാത്രം ഒരു 2-2.5 ലക്ഷം രൂപ കിട്ടി. പക്ഷെ ഞാനിത് പറയാൻ കാരണം, സിനിമയിലൂടെ അല്ലെങ്കിൽ സീരിയലിലൂടെ കിട്ടിയ 4 ലക്ഷം അല്ലെങ്കിൽ 3 ലക്ഷം, എത്ര ലക്ഷം ആയിക്കോട്ടെ, ആ കിട്ടിയതിൽ 2 ലക്ഷം രൂപ എന്ന് ഞാൻ പറഞ്ഞതിൽ 1,90,000 രൂപയിലധികവും വൃദ്ധസദനങ്ങൾക്കും ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന കുട്ടികൾക്കുമായിരുന്നു സമർപ്പിച്ചത്. കാരണം ഞാൻ സിനിമയിലേക്ക് വന്നത് പ്രശസ്തിക്ക് വേണ്ടിയല്ല. പ്രശസ്തി ബിഗ് ബോസിലൂടെ തന്നെ ആവശ്യം പോലെ ഉണ്ട്. ഞാൻ വന്നത് ചാരിറ്റിക്ക് വേണ്ടിയാണ്. ഞാൻ സിനിമയെ പ്രണയിക്കുന്നത് സിനിമയുടെ പണം കണ്ടിട്ടല്ല. അതുകൊണ്ട് തന്നെ കോംപ്രമൈസ് എന്ന് പറഞ്ഞത് എനിക്ക് കാരവൻ വേണ്ട, മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് ഞാൻ മാറും. പൈസ ഇല്ലാത്ത പ്രൊഡ്യൂസേഴ്സാണ് കൂടുതൽ എന്നെ വിളിക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഇല്ലായ്മയിൽ കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകും. അപ്പോൾ സിനിമയെ പ്രണയിക്കുന്ന ഞാൻ ആഗ്രഹിക്കുന്നത് നല്ലൊരു കലാകാരൻ എന്ന പേരെടുക്കുക എന്നുള്ളതാണ്. നല്ലൊരു കലാകാരനായി വളരണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഷൂട്ടിങ്ങിൽ കടത്തിണ്ണേ കിടക്കാനുള്ള കോംപ്രമൈസിന് നമ്മൾ തയ്യാറായിരിക്കണം. അതിനുള്ള അഡ്ജസ്റ്റ്മെൻറ്റിന് നമ്മൾ തയ്യാറായിരിക്കണം. ഞാൻ ഉദ്ദേശിച്ച കോംപ്രമൈസും അഡ്ജസ്റ്റ്മെൻറ്റും ഇതാണ് കേട്ടോ. അങ്ങനെ ഇല്ലായ്മയിൽ പ്രൊഡ്യൂസറിനോടൊപ്പവും കാരണം കോംപ്രമൈസും അഡ്ജസ്റ്റ്മെൻറ്റും പറഞ്ഞപ്പോൾ ചിലരുടെ കണ്ണുകളിങ്ങനെ വികസിച്ച് വരികയായിരുന്നു. അപ്പം ഞാൻ ഉദ്ദേശിച്ചത് ഇതും കോംപ്രമൈസും അഡ്ജസ്റ്റ്മെൻറ്റുമാണ്. ഞാൻ അഭിനയിച്ച ചില സിനിമകളിൽ ചിക്കനും മട്ടനും ഇല്ലാത്തതിന് കുറ്റം പറഞ്ഞ കുറച്ച് പേരുണ്ട്. ഈ വേഷം കെട്ടുകൾ ഫംഗ്ഷന് വരുമ്പം വൃത്തിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാനും നിങ്ങൾക്കും എനിക്കും പരസ്പരം കെട്ടിപ്പിടിക്കണം തോന്നിയാൽ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കാൻ വേണ്ടിയാണ്. പക്ഷെ വൈകുന്നേരം നിങ്ങളെന്നെ നോക്കിയാൽ തോർത്തു കൊടുത്ത് ആലുവ തട്ടുകടയുടെ ഫ്രണ്ടിലും മറ്റ് പല സ്ഥലത്തും 60 രൂപയുടെ മുണ്ടിലും ഒരു വൃത്തിയില്ലാതെ ഞാൻ നടക്കുന്ന കാണാൻ പറ്റും. That means അത് എന്നിൻ്റെ ഉള്ളിലെ ചാരിറ്റിയാണ് കാണിപ്പിക്കുന്നത്. 3 വേദഗ്രന്ഥങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ഞാൻ കണ്ടൊരു കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മളിവിടെ നിന്ന് നാളെ പോകും. ഇന്ന് Meghanathan ചേട്ടൻ പോയെങ്കിൽ ബാക്കി പലരും ഇന്ന് ആ ക്യൂവിലാണ്, പോയേ പറ്റൂ. സോ നമ്മൾ നാളെ പോകുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന 3 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇന്നലെ വരെ ചെയ്ത നന്മ അല്ലെങ്കിൽ പുണ്യം. അതുകൊണ്ടാണ് യേശുദേവൻ പറഞ്ഞത്, നീ പുണ്യം ചെയ്യുന്നില്ലെങ്കിൽ പാപം നിന്റെ പടിവാതിൽ കിടക്കുന്നു. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത് 3 കാര്യങ്ങൾ. ഒന്ന്, നീ നേടിയ പ്രാർത്ഥന. 2, നീ നേടിയ ജ്ഞാനം.
മൂന്ന്, നിന്റെ ആത്മാവ് നേടിയെടുത്ത അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ പുണ്യങ്ങൾ നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കാനുണ്ടാകണം. പലപ്പോഴും നമ്മൾ പോയി എന്താണ് പ്രാർത്ഥിക്കുക? എനിക്കെല്ലാം തരണേ, അല്ലെ എൻ്റെ മക്കൾക്കെല്ലാം കൊടുക്കണേ, എൻ്റെ കുടുംബത്തിനെല്ലാം കൊടുക്കണേ എന്ന്. ഞാൻ ഇന്നിവിടെ വരാൻ നേരത്തെ ഞാൻ പ്രാർത്ഥിച്ചു, നിങ്ങളും പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ഞാൻ പ്രാർത്ഥിച്ചല്ലോ, ഞാനിത് പോകുന്ന ഫംഗ്ഷനുകളിൽ പൂജയും പരിപാടിയും ആ ഷൂട്ടിങ്ങും എല്ലാം ഗംഭീരമായി മുടങ്ങാതെ ഒറ്റ ഷെഡ്യൂളിൽ തന്നെ. സാറേ, ഇത് ഒറ്റ ഷെഡ്യൂൾ തന്നെയല്ലേ? അല്ലേ? ഒറ്റ ഷെഡ്യൂളല്ലേ? ചിലപ്പം രണ്ട് ഷെഡ്യൂൾ ഉണ്ടാവും. എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ, തടസ്സമൊന്നും ഉണ്ടാവാതെ ഭംഗിയായിട്ട് ഈ സിനിമ ഭംഗിയായിട്ട് ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആവണേ. അതിൽ എൻ്റെ സാന്നിധ്യവും കൂടെ കൊടുത്തുകൊണ്ട് ഈ സിനിമയൊന്ന് വിജയിപ്പിക്കണേ.